മാറ് മാറ് മാറ്. ഒരു നായ ഒരു പ്രശസ്തിയായിട്ടുള്ള ഒരു പയ്യനെ അറിയില്ലെന്ന്.
എന്തു പറ്റി ശ്രീധരേണ? ഇനി എന്ത് പറ്റാനടാ?
അനു അലിൻ ജോസ് പെരേര വന്നിട്ടുണ്ട്, മെയിൻ ആക്കില്ല എന്ന് പറയുന്നുണ്ട്. അലിൻ ജോസ് പെരേര.
ഇത് മനഃപൂർവ്വം കരുതിക്കുട്ടി എന്നെ കരിവാരി തേക്കാനുള്ള ശ്രമമാണ് സർ.
അലിൻ ജോസ് പെരേര.
அப்ப நான் பொட்டனா? இத்தனையும் நான் செய்து கொண்டிருக்கேன், நான் பொட்டனா?
വൈറലായ ഒരു വ്യക്തിയാണ്.
എനിക്കറിയില്ല.
എടോ രാജപ്പൻ തെങ്ങിമൂടെ, ഇവിടെ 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 ഇവിടെ. അതെ, വേഷം കെട്ട് എന്റെ അടുത്ത് വേണ്ടാട്ടോ.
എനിക്കറിയില്ല.
എ ജി പി എന്ന് പറയും.
ഇതിലും ഭേദം അവൻ അങ്ങനെ ഇട്ട് രണ്ട് തരുന്നതായിരുന്നു.
അല്ല, അത് ഇത്ര കഷ്ടായി പോയിട്ടോ. ഓൻ എത്ര വിഷമം ഉണ്ടാവൂലേ?
അല്ല, ഇത്ര റീച്ച് ആയിട്ടുള്ള എ ജെ പിനെ അറിയില്ലെന്ന് പറഞ്ഞത് ഭയങ്കര മോശമായി പോയി.
ഇത്രക്ക് പോപ്പുലറായ എന്നെ കണ്ടിട്ട് മനസ്സിലായില്ലടാ ജാടത്തേണ്ടി.
ചെറിയ കുട്ടികൾക്ക് വരെ അറിയാം എ ജി പി ആരാണെന്നുള്ളത്. ചെറിയ കുട്ടികൾക്ക് വരെ.
ഞാനിവിടെ ഭയങ്കര ഫേമസ് ആണ്. എം ജി സോളമൻ എന്ന് പറഞ്ഞ കൊച്ചുകുട്ടികളെ ഓടിച്ചിട്ടടിക്കും.
ഒരു നായികമാരും പറഞ്ഞിട്ടില്ല നിന്നെ അറിയില്ലെന്ന്. ആദ്യമായിട്ടാണ് ഞാൻ.
ഇപ്പൊ നാട്ടിലെ കൊച്ചു പിള്ളേരെ വരെ കളിയാക്കി തുടങ്ങി.
അറിയില്ലെന്ന് പറഞ്ഞപ്പോൾ ഒരു വിഷമമാണ്.
ഭയങ്കര സങ്കടമായി പോയി അല്ലേ? പോട്ടെ,
വിഷമിക്കണ്ട.
എനിക്കെന്ത് വിഷമം? എനിക്കൊരു വിഷമമില്ല. എനിക്കൊരു വിഷമമില്ല.
അറിയാത്തവരെ അറിയിക്കുന്ന ഒരു സമയം ഉണ്ടാവും, മനസ്സിലായോ? ഇവർക്ക് എന്നും ഈ സ്റ്റാർഡം ഉണ്ടാവില്ല, അത് മാത്രം മനസ്സിലാക്കുക. എന്നും ഈ സൗന്ദര്യവും എന്നും ഈ ആരോഗ്യ ആരോഗ്യവും ഉണ്ടാവില്ല.
അഗ്നിസാക്ഷിണിയായൊരു പത്നിയെ സ്വപ്നത്തിൽ പോലും കാണുന്നില്ല ചിലർ. കണ്ടു കണ്ടങ്ങിരിക്കും ജനങ്ങളെ കണ്ടില്ലെന്നു വരുത്തുന്നതും ഭവാൻ.
കിടപ്പിലാവുന്ന സമയമുണ്ടാവും, ആരും നോക്കാനില്ലാത്തൊരു സമയം. മീഡിയയാണെങ്കിലും സിനിമാ ലോകമാണെങ്കിലും കൈവിടുന്ന ഒരുപാട് നടിമാരുണ്ട്.
അപ്പൊ മൊയ്തൂട്ടിക്ക് ഒരു ബിസ്ക്കറ്റ് തരിക. അപ്പൊ ഞാൻ ബിസ്ക്കറ്റ് തരണ്ടേട്ടാ. എന്ത് ബിസ്ക്കറ്റ് തരുന്നറിയാം? പട്ടിക്ക് കൊടുക്കുന്ന ബിസ്ക്കറ്റ്.
എന്താ പറയാ, ആസാൻ ആർട്ടിസ്റ്റ് എന്ന ലെവലിൽ വരുമ്പോൾ എല്ലാവരും ഒരേ കണ്ണിൽ കാണുന്ന ആൾക്കാരുണ്ട്, മനസ്സിലായോ?
ഞങ്ങളിൽ ഒന്നിനെ തൊട്ടാലേ തൊട്ടവൻ നാറും, റേഷൻ അരിയേക്കാളും നാറും. കലാകാരൻ മണ്ണെണ്ണയാണോ? മണ്ണെണ്ണ അത് ഈ ലോകം മുഴുവൻ കത്തി പറയും. താൻ വെറും കോഴി കോതമ്പ്.
അതെന്താ ബ്രോ, അത് ശരിക്കും അറിയാം, അറിയാവുന്നോണ്ടാണ് അത്.
അറിയില്ല എന്ന് മുഖത്ത് നോക്കിയില്ല പറഞ്ഞു. പിന്നെ എന്ത് പറയാനായിട്ട്, ഭയങ്കര അപമാനമായി പോയി. പോട്ടെ
പോട്ടട സുന്ദരേശ, നിന്നെ പോലെ വിഷമം എനിക്കുണ്ട്.
അവര് സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവ് അല്ലാത്തതുകൊണ്ടായിരിക്കും.
പോട്ടെ പോട്ടെ, കരയില്ല കരയില്ല.
അനുമോളെ
കഷ്ടം തന്നെ മുതലാളി, കഷ്ടം തന്നെ.
സോ യൂട്യൂബിലൊന്നും ഇല്ലാത്തോണ്ടായിരിക്കും. കരണ്ടാ സങ്കടത്തിലാണ്.
മോളറിയില്ലാന്ന് പറഞ്ഞിട്ട് പൊട്ടിക്കരനാണ് എ ജെ പി.
സങ്കടത്തിലാണ്.
മാറി മാറി മാറി, വണ്ടി പോയി ഇരുത്തട്ടെ. മാറി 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 മാറി.
ഓവറാക്ട് ചെയ്ത് ചളവാക്കലടാ പുല്ലേ.
മാറി മാറി മാറി. ഒരു നായ, ഒരു പ്രശസ്തിയായിട്ടുള്ള ഒരു പയ്യൻ അറിയില്ലെന്ന്.
ആ പുല്ലിനെ അരിഞ്ഞ് തള്ളാത്തത് അവൾ എന്നെയല്ല നിന്നെയല്ല ഒരു സംസ്കാരത്തെയാണ് അടച്ചാക്ഷേപിച്ചത്. ഇനി നീയൊക്കെ അവളെ വെറുതെ വിട്ടാലും ഞാൻ അവളോട് പ്രതികാരം ചെയ്യും.